നമസ്കാരം. ക്ഷേമ pension അർഹതയുള്ള ആൾ മരിച്ചുപോയാൽ കുടിശ്ശിക തുക കിട്ടില്ലെന്ന് ധനവകുപ്പ് ഉത്തരവിറക്കിയത് ദീർഘകാല വീക്ഷണത്തോടെയാണെന്ന് പറയാതെ വയ്യ. കാരണം ഏകദേശം 6400 രൂപ വെച്ച് ക്ഷേമ പെൻഷൻകാർക്ക് കൊടുക്കാനുണ്ട്. അതായത് 4 ഗഡു pension. ഇത് വാങ്ങാൻ ക്ഷേമ pension വാങ്ങുന്നവർ ജീവിച്ചിരിക്കണം എന്നാണ് സർക്കാരിന്റെ ഉത്തരവ്. ഇല്ലാത്ത പക്ഷം ആ തുക സർക്കാരിന് സ്വന്തം. കാലിയടിച്ചാൽ കമ്പനിക്ക് എന്നതുപോലെയാണ് കാര്യങ്ങൾ. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നുവരെ ജീവനോടെ ഇരിക്കാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചോണം എന്നർത്ഥം. സർക്കാർ എന്നാണ് ഈ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർക്കുന്നതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അതേസമയം ക്രിസ്തുമസിന് മുൻപ് 2 മാസത്തെ ക്ഷേമ pension നൽകാൻ സർക്കാർ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുമെന്നാണ് അറിയുന്നത്. ഇതിനു പുറമെ 1500 കോടി ഇന്നലെ റിസർവ് ബാങ്ക് വഴിയും കടമെടുത്തിരുന്നു. 2 മാസത്തെ pension എന്ന് പറയുമ്പോൾ ഒരു മാസം 1600 രൂപയാണ് pension. 2 മാസത്തേക്ക് 3200 രൂപ വെച്ച് ക്രിസ്മസിന് മുൻപ് പെൻഷൻകാർക്ക് നൽകുമെന്നാണ് പറയുന്നത്. പിന്നെയും 3200 രൂപ കുടിശ്ശിക കിടപ്പുണ്ട്. അത് എപ്പോൾ കൊടുക്കുമെന്ന് അറിയില്ല. എന്നാൽ നിലവിൽ pension കൊടുക്കാൻ കണ്ടെത്തുന്ന തുക വരുന്നത് എങ്ങനെയാണെന്ന് ധനവകുപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില സംശയങ്ങൾ ബാക്കിയാകുന്നുണ്ട്. സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി ബാങ്ക് അക്കൗണ്ടുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന 3000 കോടി രൂപ എത്രയും പെട്ടെന്ന് സംസ്ഥാന ട്രഷറിയിലേക്ക് മാറ്റാൻ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. സർക്കാർ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുമാണ് ഈ നിർദ്ദേശം. എന്നാൽ ട്രഷറിയിൽ പണം നിക്ഷേപിച്ചാൽ അവശ്യഘട്ടത്തിൽ പിൻവലിക്കാൻ സാധിക്കില്ല എന്ന കാരണമാണ് വകുപ്പുകളെ മാറ്റി ചിന്തിപ്പിക്കുന്നത്. അടിക്കടി ഉണ്ടാകുന്ന ട്രഷറി നിയന്ത്രണം വകുപ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന ആശങ്കയും വകുപ്പ് മേധാവികൾക്കുണ്ട്. ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ വർഷം പല സ്ഥാപനങ്ങളും പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. ഇതനുസരിക്കാത്ത വകുപ്പുകളും സ്ഥാപനങ്ങളുമുണ്ട് എന്ന സൂചന ലഭിച്ചതോടെയാണ് ധനവകുപ്പ് വിശദാംശങ്ങൾ ശേഖരിച്ചത്. ഈ കണക്കുകൾ യോഗത്തിൽ അവതരിപ്പിച്ചത് ധനവകുപ്പ് additional chief secretary A Jayathilak IAS ആണ്. ട്രഷറിയിലേക്ക് പണം എത്തിയോ എന്ന് ധന സെക്രട്ടറി നിരീക്ഷിക്കും. തുക ട്രഷറിയിലേക്ക് മാറ്റിയാൽ ഉയർന്ന പലിശ നൽകാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. വകുപ്പുകൾക്ക് വരുമാനം കൂട്ടാനുള്ള ഹ്രസ്വകാല ദീർഘകാല മാർഗങ്ങൾ സംബന്ധിച്ച് ധന സെക്രട്ടറി നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്ന് ചീഫ് സെക്രട്ടറി യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരാറുകാർക്ക് പണം നൽകുന്നതിന് പകരം ബിൽ ഡിസ്കൗണ്ടിംഗ് സംവിധാനം പ്രോത്സാഹിപ്പിക്കണം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കൊല്ലം നികുതി ഇതര വരുമാനം കുറവാണെങ്കിൽ വകുപ്പുകൾ പരിഹാര നടപടി സ്വീകരിക്കണം. ഇക്കാര്യങ്ങളൊക്കെ ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്ഷേമ pension നൽകണം എന്ന പേരിലാണ് മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സെസ് ഏർപ്പെടുത്തിയത്. ഇതിലൂടെ ഖജനാവിലേക്ക് ലഭിച്ചത് 1721.16 കോടി രൂപയാണ്. 2024 ഒക്ടോബർ 8 വരെയുള്ള കണക്കാണ് ഈ പറയുന്നത്. ക്ഷേമ pension കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് ധനമന്ത്രി 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ pension കുടിശ്ശികയായി എന്നതാണ് വിരോധാഭാസം. 500 മുതൽ 999 രൂപ വരെ വില വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു ബോട്ടിലിന് 20 രൂപയാണ് സെസ് ഏർപ്പെടുത്തിയത്. 1000 രൂപ മുതൽ മുകളിലോട്ട് വില വരുന്ന മദ്യത്തിന് ഒരു ബോട്ടിലിന് 40 രൂപയാണ് സെസ്. 2023-24 217.13 കോടിയും 2024-25 സാമ്പത്തിക വർഷം ഒക്ടോബർ ആദ്യം വരെ 107.67 കോടിയും മദ്യത്തിൽ നിന്നുള്ള സെസ് ഇനത്തിൽ ലഭിച്ചു. പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ലിറ്ററിന് 2 രൂപ നിരക്കിലാണ് സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയത്. ഇന്ധനവില ഉയരാൻ ഇത് കാരണമായി. ഇതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ധനം അടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. ഫലത്തിൽ ഇത് ഖജനാവിന് തിരിച്ചടിയായി. 2023-24 954.32 കോടിയും 2024-25 സാമ്പത്തിക വർഷം ഒക്ടോബർ ആദ്യം വരെ 442.04 കോടിയും ഇന്ധന സെസ്സിനത്തിൽ ലഭിച്ചു. എന്നിട്ടും പാവപ്പെട്ടവർക്ക് pension നൽകാൻ കഴിയാതെ കുടിശ്ശികയിടുകയായിരുന്നു സർക്കാർ ചെയ്തത്. ഇതിനിടയിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് പുറത്തായത്. അനർഹരും സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നു എന്നായിരുന്നു ആ വാർത്ത. ഇങ്ങനെ സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവരിൽ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരും അടക്കമുള്ള അനർഹർ കടന്നുകൂടിയത് തദ്ദേശ വകുപ്പിന്റെ വീഴ്ച മൂലമാണെന്ന പരാതിയും ഉയർന്നു വന്നു. സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവരിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണം എന്ന ധനവകുപ്പിന്റെ തുടർച്ചയായ നിർദ്ദേശം തദ്ദേശ വകുപ്പ് അവഗണിച്ചതാണ് കോടികളുടെ സാമ്പത്തിക നഷ്ടം സംസ്ഥാന ഖജനാവിന് സൃഷ്ടിച്ചതെന്നാണ് അവരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവരിലെ അനർഹരെ കണ്ടെത്താൻ സോഷ്യൽ ഓഡിറ്റിംഗ് വേണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി pension വാങ്ങുന്നവരുടെ പട്ടിക സേവന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. ഇതും തദ്ദേശ വകുപ്പ് നടപ്പാക്കിയില്ല. സാമൂഹിക സുരക്ഷാ pension സോഫ്റ്റ്വെയറായ സേവനയിൽ പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിൽ ലക്ഷക്കണക്കിന് അനർഹരെ ഒഴിവാക്കാനാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർ അനർഹമായി ക്ഷേമ pension കൈപ്പറ്റുന്നുണ്ടെന്നും ഇത് തടയണമെന്നും കൈപ്പറ്റിയ തുക തിരിച്ചടയ്ക്കാൻ സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് ധനവകുപ്പ് തദ്ദേശ വകുപ്പിന് കത്തും നൽകിയിരുന്നു. 2020 ജനുവരി 23-നാണ് സർക്കാർ ഉദ്യോഗസ്ഥർ അനർഹമായി കൈപ്പറ്റിയ തുക തിരിച്ചടപ്പിക്കാൻ സംവിധാനം ഒരുക്കണമെന്ന് നിർദ്ദേശിച്ച് ധനവകുപ്പ് എല്ലാ വകുപ്പ് മേധാവികൾക്കും സർക്കുലറിലൂടെ ആദ്യ നിർദ്ദേശം നൽകിയത്. ആരൊക്കെയാണ് അർഹരെന്നും അനർഹരായവരുടെ വരുമാന പരിധി അടക്കമുള്ള വിവരങ്ങളും സർക്കുലറിൽ നിർദ്ദേശിച്ചിരുന്നു. സർവകലാശാലകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരും അനർഹമായി ക്ഷേമ pension കൈപ്പറ്റുന്ന കാര്യം സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് തുടർച്ചയായി വിവിധ വകുപ്പ് മേധാവികൾക്കും തദ്ദേശ സ്ഥാപന അധികൃതർക്കും സർക്കുലറായും കത്തുകൾ വഴിയും നിർദ്ദേശം നൽകിയിട്ടും പാലിക്കാഞ്ഞതാണ് പ്രതിസന്ധി അതിരൂക്ഷമാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ക്രിസ്മസിന് മുൻപ് ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക 2 മാസത്തേക്ക് നൽകാൻ തീരുമാനിക്കുന്നതും. അനർഹരെ ഒഴിവാക്കുമ്പോൾ തന്നെ സർക്കാരിന്റെ ബാധ്യത കുറയുമെന്ന വിലയിരുത്തലുമുണ്ട്. അതേസമയം പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണം തുടങ്ങിയിട്ട് എത്ര തട്ടിപ്പുകളും നിയമപരമല്ലാത്തതുമായ വെട്ടിപ്പുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. വെളിച്ചം കണ്ടതെന്ന് പറയുന്നതാകും സത്യം. ഇതിൽ തെളിയിക്കപ്പെടാത്ത എന്നാൽ വസ്തുതാപരമായ നടപടിയെടുത്ത ആരോപണങ്ങൾ ഒരുപാടുണ്ട്. അതിനുദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ IT ഉപദേഷ്ടാവ് ശിവശങ്കറിന്റെ സ്വർണ്ണക്കടത്തിലെ അറസ്റ്റും ആ സംഭവ വികാസങ്ങളും. ഇപ്പോഴിതാ കോടികൾ മാസം തോറും ക്ഷേമ pension എന്ന പേരിൽ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ കൈപ്പറ്റി ജീവിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നില്ലേ? സർക്കാരിനെ പറ്റിച്ച് ഖജനാവ് കൊള്ളയടിക്കുന്നവർ ജനങ്ങളെയാണ് കബളിപ്പിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ നികുതിപ്പണത്തെ സംരക്ഷിക്കാൻ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമൊക്കെയായി അത് ചെലവഴിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത് നിയോഗിച്ച സർക്കാർ നോക്കൂത്തിയാകുന്നതാണ് പ്രധാന പ്രശ്നം. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ജനങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷ ഇപ്പോൾ പൂർണ്ണമായും മങ്ങിയിരിക്കുകയാണ്. വരുമാനം വർദ്ധിക്കാതെ വിലക്കയറ്റത്തെ നേരിടാൻ പെടാപ്പാട് പെടുമ്പോൾ സർക്കാർ എന്ത് ചെയ്യുന്നു എന്നത് വലിയ ചോദ്യമാണ്. ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണെന്ന് പറഞ്ഞ പിണറായി വിജയൻ സർക്കാരിന് ഖജനാവ് ചോരുന്നത് എങ്ങനെയൊക്കെയാണെന്ന് കണ്ടെത്താൻ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നതാണ് സത്യം. സ്വയം പറ്റിക്കപ്പെടാൻ നിന്നുകൊടുക്കുകയോ പറ്റിക്കലിന് വഴിയൊരുക്കി കൊടുക്കുകയോ ചെയ്തതുകൊണ്ടാണ് ഈ ഗതി വന്നത്. തദ്ദേശ വകുപ്പ് വഴിയാണ് ക്ഷേമ pension വിതരണം നടത്തുന്നത്. ആ തദ്ദേശ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി MB Rajesh Palakkad ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നീല ട്രോളി ബാഗിൽ പണം കൊണ്ടുവന്നു എന്ന ദുരാരോപണത്തെ മുറുകെ പിടിച്ച് നടത്തിയ ആ കോലാഹലങ്ങളൊന്നും ആരും മറന്നിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ പൊറാട്ട് നാടകത്തിന് പാലക്കാടുകാർ അടിച്ചോടിക്കുകയും ചെയ്തു. പാലക്കാട് വ്യാജ ആരോപണത്തെ മുറുകെ പിടിക്കുമ്പോൾ സർക്കാർ ഖജനാവിലൂടെ കോടികൾ ക്ഷേമ പെൻഷന്റെ പേരിൽ ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതും തദ്ദേശ വകുപ്പിലൂടെ. ഇതിലും വലിയ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിക്കാനില്ല. അഭയകൂടാരങ്ങളെല്ലാം നഷ്ടപ്പെട്ട നിരാലംബർക്ക് നൽകുന്ന പിച്ചക്കാശാണ് കൈയിട്ട് വാരിയത്. അതിന് വഴിയൊരുക്കിയ സർക്കാരാണ് ആദ്യം ശിക്ഷ ഏറ്റുവാങ്ങേണ്ടത്. ജനങ്ങളുടെ സമ്പത്തിന് സുരക്ഷിതത്വം നൽകാനായില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ജനകീയ സർക്കാർ? അതാണ് ചോദ്യം. അപ്പോഴും സർക്കാർ തലത്തിൽ ധനവകുപ്പും തദ്ദേശ വകുപ്പും പൊറാട്ട് നാടകം നടത്തുകയാണ് ഇപ്പോഴും പരിപാടി. ക്ഷേമ pension തട്ടിപ്പ് അവസാനിപ്പിക്കാൻ മൊബൈൽ ആപ്പ് കൊണ്ടുവരികയാണെന്ന് പറയുന്നു. pension നേരിട്ട് വിതരണം ചെയ്യുന്നതിലൂടെയുള്ള തട്ടിപ്പ് തടയാനാണ് ആപ്പ്. നേരിട്ട് pension വിതരണം ചെയ്യുന്നത് മൊബൈലിൽ പകർത്തി ആപ്പിൽ അപ്ലോഡ് ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ധനവകുപ്പ് ഈ തീരുമാനം തദ്ദേശ വകുപ്പുമായി ആലോചിച്ച് നടപ്പാക്കും. ഈ സർക്കാർ ജീവനക്കാരെല്ലാം അനധികൃതമായി ക്ഷേമ pension കൈപ്പറ്റി എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇതൊക്കെ അവരാലോചിക്കുന്നത്. വൈകി ഉദിച്ച സർക്കാർ ബുദ്ധിയിൽ ഇത്രയെങ്കിലും കണ്ടെത്തിയല്ലോ എന്നാണ് നമുക്ക് ആശ്വസിക്കാനുള്ളത്. സമാന രീതിയിലാണ് ഓരോ വകുപ്പുകളിലും തട്ടിപ്പും വെട്ടിപ്പും കൊള്ളയും നടക്കുന്നത്. ഇത്തരം ചോർച്ചകൾ അടയ്ക്കാതെ ഖജനാവ് സുരക്ഷിതമാകില്ല. അക്കാര്യം ഓർത്താൽ നന്ന്.